ഒരുപാട് സ്വപ്നങ്ങൾ അവശേഷിപ്പിച്ചാണ് ഈ വന്ദന കടന്നു പോകുന്നത്. ഈ ഡോക്ടറായി കഴിഞ്ഞതിന് ശേഷം ആതുര സേവനത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കണമെന്നും ഒരുപാട് സാധുജനങ്ങൾക്ക് അത്താണിയാകണമെന്നും ഒക്കെ ആഗ്രഹിച്ച മകളായിരുന്നു ഡോക്ടർ വന്ദന. മാതാപിതാക്കൾ ഇടയ്ക്കിടെ അതോർമ്മിച്ച് കരയും. കോട്ടയം കടുത്തുരുത്തിയിലെ അവളുടെ വീട് നിറയെ വന്ദനയുടെ ഓർമ്മകളാണ്. മകൾ ചെയ്യാൻ ആഗ്രഹിച്ചത് ഒന്നൊന്നായി ചെയ്യാൻ ശ്രമിക്കുന്ന അം അച്ഛൻ മോഹൻദാസും അമ്മ വസന്തകുമാരിയും. ഇപ്പോഴും നമ്മൾ ഡോക്ടർ വന്ദന ഉപയോഗിച്ചിരുന്ന ആ മുറിയിലേക്ക് കടക്കുമ്പോൾ ഡോക്ടർ വന്ദന ആ മുറിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അവളുടെ ഒരു സാധനവും അവർ മാറ്റിയിട്ടില്ല. മക്കളുള്ളവർക്കും ഇല്ലാത്തവർക്കും ഇവരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ദുഃഖം കണ്ടു നിൽക്കാനേ കഴിയൂ.
നമ്പിച്ചിറക്കാലായിലെന്ന വീടിന്റെ മുറ്റത്തെ അസ്ഥിത്തറയിലെ തിരി എന്നും ഈ മാതാപിതാക്കൾ തെളിയിക്കാറുണ്ട്. പക്ഷേ മടങ്ങി വരാത്ത ദൂരത്തേക്ക് മകൾ പോയെന്ന് ഇന്നും അവർ വിശ്വസിച്ചിട്ടില്ല. തുറന്നിട്ട വാതിലിലൂടെ പുറത്തേക്ക് നോക്കി കാത്തിരിക്കുകയാണ് മകളുടെ വരവിനായി. ഓരോ മുറിയിലും അവളുടെ സാന്നിധ്യം അവരറിയുന്നുണ്ട്. അവളുടെ ചിരിയുടെ സ്വരം അവർ കേൾക്കുന്നുണ്ട്. വിങ്ങുന്ന വേദനയിലും മകളുടെ മരിക്കാത്ത ഓർമ്മകളിൽ ജീവിക്കുകയാണ് ഈ മാതാപിതാക്കൾ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവനുള്ളിടത്തോളം കാലം മാറിയില്ല. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ജീവിച്ചിരി ജീവിച്ചിരിക്കുന്നത്. മോള് ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്, എങ്ങും പോയല്ല. അതെവിടെ പോയാലും നമുക്കതിൻ്റെ ഒരു സിംറ്റംസ് അറിയാം. യാത്ര ചെയ്താലൊക്കെ നമുക്ക് വിളിക്കുമ്പോൾ ഓർക്കുമ്പം തന്നെ നമുക്ക് സിംറ്റംസ് കിട്ടുന്നുണ്ട്. രാവിലെ ആയാലും അവളുടെ അവധിക്ക് വരുമ്പോഴത്തേക്ക് നാല് മണിക്ക് അവൾ വന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു. ഇപ്പോഴും വിളിച്ചെഴുന്നേൽപ്പിക്കും. വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേക്ക്, എനിക്ക് കോളേജിൽ പോകണം, ഏഴ് മണിക്ക് ഡ്യൂട്ടി ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ചെഴുന്നേൽപ്പിക്കും.
ഒരു വർഷം കടന്നുപോയത് എങ്ങനെയെന്ന് പോലും ഇവർക്കറിയില്ല. ചരമവാർഷിക ചടങ്ങുകൾ നാളിൻ്റെ അന്ന് തന്നെ നടത്തി. മകളുടെ സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്. ഇനി അത് പൂർത്തീകരിക്കണം. ആ ലക്ഷ്യമാണ് ഈ മാതാപിതാക്കൾക്ക് മുന്നിലുള്ളത്.
മോൾക്കൊരു ആഗ്രഹമായിരുന്നു അവിടെ അമ്മ വീടിൻ്റെ അവിടെ അവർക്ക് ഒരു ചെറിയ വീട് വെക്കണം. അവിടെ മോളുടെ ഓർമ്മയ്ക്കായിട്ട് ഒരു ക്ലിനിക്ക് പോലെ ഫ്രീ സർവീസായിട്ട് ചെയ്യാനുള്ള പരിപാടികളൊക്കെ മനസ്സിലുണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ഒരു പത്ത് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട് അവിടെ. അവിടെ പാവപ്പെട്ടവർക്കുള്ള ഒരു സദനമൊന്നുമല്ല, ചികിത്സാ സൗകര്യം ക്ലിനിക്ക് പോലെ ഫ്രീ ആയിട്ട്. അവിടെ കൂട്ടുകാർ ഡോക്ടർമാരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനിയൊരു മാതാപിതാക്കൾക്കും തങ്ങളുടെ അവസ്ഥയുണ്ടാകരുതെന്ന് മാത്രമാണ് ഈ വേളയിലും ഇവർക്ക് പറയാനുള്ളത്. മകളുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം അതുകൊണ്ട് തന്നെ തുടരും.
അതിപ്പോൾ സി ബി ഐയോ മറ്റുള്ള ഗസറ്റ് മാത്രമല്ല, നിയമപരമായിട്ടുള്ള കൊച്ചിന് എൻ്റെ സത്യം തെളിയണം, നീതിയും ന്യായവും ഞങ്ങൾക്ക് കിട്ടുന്ന എല്ലാ എല്ലാവർക്കും പോലെ ഞങ്ങൾക്കും ലഭിക്കണം. അത് സമൂഹത്തിനും അത് ആവശ്യമാണ്.
മരണമെന്ന സത്യത്തെ മനഃപൂർവ്വം മറക്കുന്നതല്ല, അത്രമേൽ പ്രിയങ്കരിയായിരുന്നു ഈ മാതാപിതാക്കൾക്ക് വന്ദനയെന്ന മകൾ. അതുകൊണ്ട് തന്നെയാണ് ഓർമ്മകൾക്കപ്പുറം അവളുടെ മടങ്ങിവരവിനായി ഇന്നും അവർ കാത്തിരിക്കുന്നത്. കോട്ടയത്ത് നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം Toby Johnson, twenty four.
Doctor Vandana നമ്മെ ഓർപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ചിലതൊക്കെ കോടതിയുടെ പരിഗണനയ്ക്ക് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് നമുക്കിപ്പോൾ പരിശോധിക്കാൻ കഴിയില്ല. എന്നാൽ അതേസമയം ഡോക്ടർ വന്ദനയെ പോലെ ഒരുപാട് അപകടങ്ങൾക്ക് നടുവിൽ ജോലി ചെയ്യുന്ന ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അവർക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഈ സംഭവത്തിന് ശേഷവും നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്? ആയുധമില്ലാതെ കാവൽ നിൽക്കുന്ന സുരക്ഷാ സേനയും പോലീസുകാരും കൊല്ലപ്പെടുന്ന നോക്കി നിൽക്കുന്ന ആളുകൾ, ഇതൊക്കെ ഒരു താലൂക്ക് ആശുപത്രിയിൽ സംഭവിച്ചു എന്നത് ഇപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ രാത്രിയിലൊക്കെ പാതിരാ നേരത്തൊക്കെ ഡ്യൂട്ടി എടുക്കുന്ന ഡോക്ടർ വന്ദനയെ പോലെയുള്ള ആളുകൾക്ക് സംരക്ഷണം കൊടുക്കാൻ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടുണ്ടോ? ചോദ്യം ഇപ്പോഴും ബാക്കിയാകുന്നു.